ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്കലേക്ക് ചക്കക്കുരും ചെമ്മീനും കൂടി കറി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഉള്ളോ, ചക്കക്കുരു ഒന്ന് തൊലി കളഞ്ഞിട്ട് കൊണ്ടുവരണം കേട്ടോ. പിന്നെ ചെമ്മീനും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ തലയൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് കഴുകി എടുക്കണം, വൃത്തിയാക്കണം. അപ്പോൾ ചക്കക്കുരു തൊലി കളഞ്ഞ് കൊണ്ടുവരാം. ചക്കക്കുരു തൊലി കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ചെറിയ അമ്മിക്കുഴയുണ്ട്, അമ്മിക്കുഴ കൊണ്ട് ചതച്ചിട്ടാണ് ഞങ്ങൾ തൊലി കളയാറ്. പിന്നെ ചെമ്മീൻ തലയൊക്കെ കളഞ്ഞ് കഴുകി വാരി വെച്ചേക്കണതാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അരമുറി തേങ്ങ, പിന്നെ ഇഞ്ചി, പച്ചമുളക്, മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ചക്കക്കുരു കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. ആവശ്യത്തിന് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മതി, എന്താ വെച്ചാൽ കുറച്ച് കഷ്ണമുള്ളത് കാരണമാണേ. ഇനി അതിൽ അരക്കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാളികേരവും ചെമ്മീനും കൂടിയിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. ചെമ്മീൻ ഞങ്ങളിവിടെ അരച്ച് കൂട്ടുക ചെയ്യുക. മുഴുവനായിട്ട് ചെമ്മീനിട്ട് കറി വെക്കണോ വെക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചൊന്ന് അരച്ച് കൂട്ടി കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അത് കാരണമാണ് ഞങ്ങളിവിടെ അരച്ച് കൂട്ടുക ചെയ്യുക. അപ്പോൾ ച ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം. പുളി മാങ്ങയാണ് കൂട്ടാറ് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സമയമൊക്കെ കഴിഞ്ഞില്ല, അത് കാരണം മാങ്ങ കിട്ടാനില്ല. അപ്പോൾ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചതാണ്. ഇഞ്ചിയും പച്ചമുളകൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചില്ല. പുളി ഒരു അഞ്ച് മിനിറ്റ് കിടന്ന് തിളയ്ക്കണം. അഞ്ച് മിനിറ്റ് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെമ്മീനും നാളികേരമൊക്കെ അരച്ചത് ഇതിലൊഴിക്കാം കേട്ടോ. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇതും തിളയ്ക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇനി കുറച്ച് നേരം ഇത് തിളപ്പിക്കണം. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം, അതേവരെ ഒന്ന് തിളയ്ക്കണം. അത് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കണം കേട്ടോ. ഉള്ളി മൂപ്പിക്കുക ചെയ്യുക. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയുടെ അരി അടിയൊക്കെ കരിഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് പുളിങ്കുരു വറുത്തു. വറുത്തിട്ട് പുളിങ്കുരുവൊക്കെ കരിഞ്ഞു. അതാണ് ഇങ്ങനെ ഇരിക്കണേ. എന്നെ എന്നിട്ട് വീട്ടിലുള്ളവരൊക്കെ ചീത്ത പറഞ്ഞു, മൺചട്ടിയിൽ പുളിങ്കുരു വറക്കാണ്ട് ചീഞ്ചട്ടി കേടാക്കി വെച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചീഞ്ചട്ടി ചൂടായി വന്നപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ടാണ് കേട്ടോ അത് മൂപ്പിക്കണത്. അതൊന്ന് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നന്നായി ചുമന്നു കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ടാ, അല്ലെങ്കിൽ ഇനി ഉള്ളി കരിയും. ഇതേപോലെ ചുമക്കാനേ പാടുള്ളൂ. ഒന്ന് ഇളക്കി ഒന്ന് കരിവേപ്പില ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാൻ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ പണി, വലിയ പണിയൊന്നുമില്ല കൂട്ടാൻ വയ്ക്കാൻ. അപ്പോൾ കൂട്ടാൻ ഇതാ റെഡിയായി. അപ്പോൾ ഉച്ചക്കിലേക്ക് ചെമ്മീനും ചക്കക്കുരു കൂട്ടാനും പിന്നെ കായ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.